ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു കുറച്ച് മാങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊരു അച്ചാറാക്കാം, അതാണ് ഇന്നത്തെ ജോലി എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ഈ മാങ്ങയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് വെള്ളം തോരാൻ ഇതിനകത്ത് വെച്ചേക്കും, സ്ട്രെയിനറിനകത്ത് വെച്ചേക്കുമായിരുന്നു. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് ചെത്തിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ, എന്നാൽ നമുക്ക് പോവാം.
അപ്പോൾ മാങ്ങാച്ചാറിന് വേണ്ടിയിട്ട് മാങ്ങയ്ക്കൊന്ന് ചെത്തിയെടുക്കണം ഫസ്റ്റ്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കിളിച്ചുണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, മൊത്തമൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞാനൊരു പീലർ ഉപയോഗിച്ചിട്ടാണ് ഇതിനെ ഒന്ന് ചെത്തുന്നത്. അതാകുമ്പോൾ പെട്ടെന്ന് കാര്യം നടക്കും, എളുപ്പത്തിൽ ചെത്താനും പറ്റും, ആകെ ഒരു ഇൻട്രസ്റ്റും ആയിരിക്കും.
ഇപ്പം മാങ്ങ മൊത്തം ഞാൻ ഒന്ന് ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് അച്ചാറിലേക്ക് അച്ചാറിന് വേണ്ടിയിട്ട് ഒന്ന് ഞുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മാങ്ങയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് ഞുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അച്ചാറിടാം.
അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് ഉണ്ടമുളക്, ഉണ്ടമുളക് വീട്ടിൽ തന്നെ ഉണ്ടായതുകൊണ്ട് പിന്നെ അതിന് ക്ഷാമമല്ല കേട്ടോ. അതും കൂടെ എടുത്ത് നീളത്തിലൊന്ന് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കറിവേപ്പിലയും കുറച്ച് എരിവുള്ള മുളക് പൊടിയും കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഐറ്റംസാണ് അച്ചാറിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് എങ്ങനെ അച്ചാർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്യാസ് സ്റ്റൗവിലേക്ക് ഒരു ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇന്ന് വെളിച്ചെണ്ണയിലാണ് അച്ചാറിടുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോഴേക്കും കുറച്ച് കടുകിട്ട് കൊടുക്കാം. കടുക് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. കടുകിന് കൂട്ടായിട്ട് നമുക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉലുവയും കടുകും കൂടെ നന്നായിട്ടൊന്ന് പൊട്ടട്ടെ. അപ്പോൾ അവർക്ക് കൂട്ടിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് വറ്റൽമുളകിനെയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുകൂടെ അതിൽ കിടന്നൊന്ന് മൂത്ത് വരട്ടെ. ഇനി നമുക്കതിനകത്ത് വേണ്ടത്, ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഏറെ വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അച്ചാറിലുള്ള വെളുത്തുള്ളി കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി കുറച്ച് പൊളിച്ചെടുക്കുന്ന മെനക്കേടേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. ഇനി അതിൻ്റെ കൂട്ടത്തിലേക്ക് നമ്മൾ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ആ ഉണ്ടമുളക് കീറിയതും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നല്ലൊരു ഫ്രൈഡ് ലെവലാക്കി നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോഴാണ് നമുക്ക് അച്ചാറിൻ്റെ ഒരു ടേസ്റ്റൊക്കെ കിട്ടുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് കിടന്ന് മൂക്കട്ടെ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്ന വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ അച്ചാർ എന്ന് പറയുന്ന പോലെ ചെറിയൊരു ചാറ്, ചെറിയൊരു ഗ്രേവി ആയിട്ടാണ് ഞാൻ ഈ അച്ചാർ ഉണ്ടാക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ തിളച്ച വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആ തിളച്ച വെള്ളം കൂടെ ചേർത്തിട്ട് ഇതിനെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഈ മസാലകളെല്ലാം കൂടെ ഒന്ന് പിടിച്ചിട്ടൊന്ന് കുറുകിയ ഒരു പരുവത്തിലെത്തണം. അപ്പോൾ എല്ലാം ഒന്ന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ചൂടാറാൻ വെക്കാം. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം മാങ്ങയൊക്കെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കണം. ഈ മാങ്ങയിലേക്ക് ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കുന്ന വരെ നന്നായിട്ട് നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലോണം ഞാൻ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് ആ മാങ്ങയിലെല്ലാ മസാലയും പിടിക്കുന്ന രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നത് കായപ്പൊടി. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഈ കായപ്പൊടി തന്നെയാണ് കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്തെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ ഒരു മണവും ഫ്ലേവറും ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി അതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. വിനാഗിരിയൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർക്കാം, വേണമെങ്കിൽ വേണ്ട. ഞാനിപ്പോൾ ഇച്ചിരി വിനാഗിരിയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഉപ്പ് നോക്കാൻ മറക്കണ്ട കേട്ടോ. എനിക്കിപ്പോൾ ഉപ്പ് ഇച്ചിരി കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറിനും കഞ്ഞിക്കൊക്കെ പറ്റിയ ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അച്ചാറാണ് ഇത് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമെന്ന് പറഞ്ഞാൽ കുറച്ച് തണുത്ത വെള്ളവും കുറച്ച് അച്ചാറോടെ കടിക്കാൻ എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിലേക്ക് കാണും വരെ ബൈ ബൈ.